മൈക്ക് പക്ഷെ മൈക്ക് എല്ലാ പ്രാവശ്യവും ഇടാറുണ്ടോ? ഇല്ല, ആദ്യത്തെ തവണയല്ലേ?
അല്ല, അമ്മു 18-ാമത്തെ വർഷമാണ്, ഞാൻ ഒന്നാമത്തെ.
ഗുരുസ്വാമിയാണ്.
എക്സ്പേർട്ട് അടുത്തായിരിക്കുന്നത് ഇടവും വലവും രണ്ടുപേരും.
പൊങ്കാല ഇടുന്നത് എങ്ങനെയാ പറ?
ഇന്ന് ഈ വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത വർഷം ചോദിക്കും, ഞാൻ പറഞ്ഞത് കാരണം എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ട് ഇടുന്നത്, നമ്മൾ ടിവിയിൽ കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളൂ. നിങ്ങൾ തന്നെ ടിവിയിൽ
ചെറിയ കുട്ടികളായിരുന്നു, അപ്പോൾ ഞങ്ങളും കൂടെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു ശീലമാണ്, അത് ഇതുവരെയും മുടക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് കുഞ്ഞിലേ മനസ്സിൽ കയറിയതായിരിക്കും, എല്ലാം നന്നായിട്ട് നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ, ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന തന്നെ എല്ലാ വർഷവും വരുന്നു.
തലേ ദിവസമേ ഇവിടെ എത്തുമോ അതോ
തലേ ദിവസം എത്തും. കാരണം ഇന്ന് രാവിലെ എത്താൻ ബുദ്ധിമുട്ടാണ് ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്തായതുകൊണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം എത്തും.
ക്ഷേത്ര ദർശനമൊക്കെ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ടോ? പോവോ?
നടക്കുന്നുണ്ട്, ആ നടക്കുന്നുണ്ട്. ഒരുപാട് വർഷം ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞ സ്കൂളിൻ്റെ സമയം തൊട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് മുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് അങ്ങനെ നോക്കിയിട്ടില്ല. ആ ആ അല്ല, കോവിഡ് സമയത്ത് വീട്ടിലിട്ടു. ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു, വീട്ടിലിട്ടു.
സാന്ത്വനത്തിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് സെക്കൻഡ് വരാൻ പോകുന്നു?
ഇല്ല ഇല്ല ഇല്ല, സെക്കൻഡ് ഇല്ല.
മുമ്പൊക്കെ വീട്ടിലാണല്ലോ പൊങ്കാല.
ഒരു പ്രാവശ്യം കോവിഡിൻ്റെ സമയത്ത്.
ആ, ഒരു വർഷം. വീണ്ടും ഇവിടെ അമ്പലത്തിൽ ഈ പ്രാവശ്യം തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
തിരക്ക് കൂടുന്നുണ്ടല്ലോ. തിരക്ക് എല്ലാ വർഷവും എനിക്ക് തോന്നുന്നു ഓരോ വർഷം നമ്മൾ വിചാരിക്കും ഇതാണ് ഏറ്റവും കൂടുതലെന്ന്. വീണ്ടും അടുത്ത വർഷം ആകുമ്പോൾ അതിൻ്റെ ഇരട്ടിയാണ് തിരക്ക് വരുന്നത്. കാരണം അത്രയും ആളുകൾ ഈ അമ്മയെ ഒന്ന് ഒരു നോക്ക് കാരണം ക്ഷേത്രത്തിൽ ക്യൂ നിന്നൊക്കെ വരുമ്പോൾ ഒരു നോക്ക് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഇത്രയും മണിക്കൂറുകൾ ക്യൂ നിന്ന് കണ്ട് പൊങ്കാല അർപ്പിച്ച് മടങ്ങുന്നതല്ലേ എല്ലാവരും.
അമ്പലത്തിന്റെ പുറത്ത് നിന്ന് കാണാൻ വേണ്ടി അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് എല്ലാ വർഷവും?
കാണാൻ സന്തോഷമാണ്, സന്തോഷമാണ്.
ആദ്യം പറയുന്നതായിട്ട് 10 മണിക്ക് പുറത്തിറങ്ങും. അപ്പൊ ഒരു ചേച്ചി പറയുന്നുണ്ട്, അയ്യോ അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പൊങ്കാല ഇടുന്നു, ചേച്ചി നേരത്തെ പുറത്തിറങ്ങണം.
ഞങ്ങളും അവിടെ ഈ പറഞ്ഞ പോലെ തേങ്ങ തിരുമ്മലും ഒക്കെ ആയിട്ട് ബിസിയാണ് മുറിയിൽ, ഇറങ്ങി വരാത്തതല്ല. ശരി ശരി.
എല്ലാ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യവും വളരെ സന്തോഷം, വന്നിടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷവും ഭാഗ്യമാണ്. അപ്പം ഓരോ വർഷവും ജനങ്ങൾ കൂടിക്കൂടി വരികയാണ്, സ്ത്രീകളുടെ എണ്ണം ഒത്തിരി കൂടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. അമ്മയുടെ അടുത്ത് വന്ന് ഇടാനുള്ള ഭാഗ്യം കുറേ ആൾക്കാർക്കും കൂടെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. നമുക്ക് വന്ന് ഇടാൻ പറ്റുന്നു എന്നുള്ളത് ഒരു ദൈവാധീനമായിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പം ഒരു നിയർലി 15 ഇയേഴ്സ് ആവുന്നു. പക്ഷെ അടുപ്പിച്ചല്ല, ചിലപ്പം 2 വർഷം ഈ കോവിഡ് ആയതുകൊണ്ട് ഫ്ലാറ്റിലാണ് ഇട്ടത്. പിന്നെ ലൈക്ക് ഒരു ഫ്രണ്ടുണ്ട്, ഗീത എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ കൂടെ പോയി അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോരുത്തരുടെ അടുത്ത്. പിന്നെ ഇപ്പം കുറച്ച് വർഷമായിട്ട് ചിപ്പിയുടെ കൂടെയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് അമ്പലത്തിൽ പോയി തൊഴാനുള്ള സൗകര്യം ഉണ്ടല്ലോ, അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്.
ചെറിയ.